Hello guys, D four ഡൈവിന് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
அந்த பாட்டில்களை போடணும். இப்படி சமூக பொறுப்பு இல்லாம நடக்கிறதெல்லாம் ரொம்பவே தவறு.
ഇപ്പോൾ സമയം കാലത്ത് എട്ടര ഒമ്പത് മണി കഴിഞ്ഞിട്ടാ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് kanchipuram ബസ് സ്റ്റാൻഡിലാണ്. ഇന്നലെ നമുക്ക് ചെന്നൈയിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കാഞ്ചീപുരത്തേക്കാണ് വന്നത്. കാഞ്ചീപുരത്തേക്ക് വരാനായിട്ട് കോയമ്പേടുന്ന് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ബസ് ഉണ്ട് കേട്ടോ. kanchipuram ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ തന്നെ ഒരുപാട് ഓട്ടോച്ചേട്ടന്മാർ നമ്മുടെ അടുത്തേക്ക് വന്ന് എവിടേക്ക് പോകണ്ടെന്നൊക്കെ ചോദിച്ചുട്ടാ. അതിൽ പൈസ ഇച്ചിരി കുറവ് പറഞ്ഞ് ഈ ഓട്ടോച്ചേട്ടൻ മാത്രമല്ല. അപ്പോൾ പിന്നെ ഒന്നും നോക്കാൻ നേരെ നേരെ ഈ ചേട്ടൻ ഓട്ടോയിൽ കയറിയിട്ട് സാരി നെയ്യണ സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞു.
டெம்பிள் இருக்காண்ணா அங்கே?
இங்க தௌசண்ட்ஸ் ஆஃப் டெம்பிள் இருக்கு சார்.
தௌசண்ட்ஸா?
ஆமா, இங்க ஆர்கலாஜிக்கல் டெம்பிள்ன்ட்டு ஒரு ஏழு டெம்பிள் இருக்கு, சாண்ட்ஸ்டோன் டெம்பிள்.
ஆ ஆ
அது இல்லாம பெரிய பெரிய கோயில், சின்ன கோயில். மெயின் kanchipuramத்துல ஃபேமஸ் காமாட்சி அம்மன் கோயில்.
காமாட்சி அம்மன் கோவில்.
காமாட்சி அண்ட் ஏகாம்பரீஸ்வரர், அப்புறம் கைலாசநாதர்.
ആ ഏകാമത് അല്ല, അതാണ് ഫേമസ്.
ஆமா, ஃபேமஸ் டெம்பிள். நிறைய விஷ்ணு டெம்பிள் வேற இருக்கு. ஃபோர்டீன் டெம்பிள் விஷ்ணு இருக்கு.
ആ
மொத்தம் ஹண்ட்ரட் அண்ட் எயிட் திவ்ய கஷேத்ரா டெம்பிள். அது எல்லாமே விஷ்ணு டெம்பிள் தான். அதை இன்க்ளூடிங் பத்மநாப சாமி இருக்காரு பார்த்தீங்களா உங்க ஊர்ல கேரளா, அது கூட திவ்ய தேசம் தான்.
ஆமாம் ஆமாம். ஆ ஆ
அது மாதிரி இங்க ஒரு ஏழு கோயில் இருக்கு.
இது kanchipuram டவுன் இது
டிஸ்ட்ரிக்ட் ஹெட் குவார்டர் டிஸ்ட்ரிக்ட் அது ஜில்லா.
என்ன? ஆ ஆமாம், ஓகே ஓகே. ஆ
കാഞ്ചീപുരത്തെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ ഈ അണ്ണനോട് ഞാൻ ചോദിച്ചുട്ടാ. ആ അണ്ണനാണെങ്കിൽ ഒരു മടിയും കൂടാണ്ട് കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു തന്നു.
பஸ் ஒன்றும் கிடையாதா இந்த வழிக்கு?
செங்கல்பட்டு போகிற ரூட்டு தான்.
ஆ இந்த ரூட்டா?
ஆமா, செங்கல்பட்டு
சென்னை ரூட்டு. ஆ செங்கல்பட்டு ரூட்டு இதுவா? Okay okay okay.
எல்லாம் ஒன் வே பஸ்ஸெல்லாம் அந்த பக்கம் திரும்பிக்கும்.
ஓ சரி. இப்போ ஃபுல்லாக ரஷ் ஆயிருமா அங்கே?
கோயிலா?
அல்ல இல்லை, இப்போ இங்கே சிட்டியில் இங்கே ஜங்ஷனில் ஃபுல்லாக ரஷ் இல்லை, கூட்டம் இருக்கு எப்போ அந்த மாதிரி தானே?
ஆமாம் ஆமாம், எப்பவுமே இது மாதிரி தான் இருக்கு. எல்லாம் மெயின் பர்ச்சேஸுக்கு போகிறாங்க, வரவங்க கோயில் போகிறாங்க, எல்லாமே இது மாதிரி தான்.
ஆ ஓகே ஓகே.
അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ സാരി നെയ്യണ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സാരി നെയ്യണ സ്ഥലത്തേക്ക് എത്തിയിട്ടാ. ഇവിടെ രണ്ട് ചേച്ചിമാരിന്ന് സാരി നെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ വീഡിയോ എടുക്കണ്ടെന്ന് അവർ പ്രത്യേകം പറഞ്ഞിരുന്നു കേട്ടോ. ഇവിടെ സാരി നെയ്യണത് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല കേട്ടോ. പക്ഷെ അവരോട് ചോദിച്ചിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഞാൻ തോർത്തൊക്കെ നെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ പട്ടുസാരിയൊക്കെ നെയ്യണത് ആദ്യമായിട്ട് കാണുക. ഇവരിത് നെയ്യണത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ടോട്ടൽ മൂന്ന് മെഷീനായിട്ടുള്ളത്. ആദ്യത്തെ ഒരു മെഷീനിൽ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ മെഷീനാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാരിയിൽ ഡിസൈൻ ഉണ്ടാക്കണ അച്ഛൻ കേട്ടോ. നിങ്ങൾക്ക് ഈ നൂലുമ്പഴൊക്കെ നിങ്ങൾ മുണ്ടുകൊണ്ട് വിരിച്ചിട്ടേക്കണ മൂടിയിട്ടേക്കണ കാണാൻ പറ്റുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിൽ പൊടിയൊക്കെ പിടിച്ചിട്ട് ഇത് നാശമായി പോകുമെന്നാണ് ഇവർ പറയണത്. അതുകൊണ്ടാണ് ഇത്ര മൂടിയിടുന്നത്. പിന്നെ നമ്മുടെ കൂടെ ഇവരെ കടയിൽ വർക്ക് ചെയ്യണ ഒരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചിയാണ് ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നത്. പിന്നെ ഇവരുടെ കടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നമ്മളെ കൊണ്ടുപോകണത് ഈ സാരി നെയ്യണ ഈ സ്ഥലത്തേക്കാണ് നമ്മൾ ആദ്യം കൊണ്ടുപോവുക.
துணி போட்டு வச்சிருக்குல்ல, டஸ்ட் ஆகாத இருக்கு.
ஆமாம், டஸ்ட்டு படக்கூடாது.
ஓ
அதனால் துணி போட்டு வச்சு.
ഇത് നമ്മൾ ക്യാമറയിൽ കാണുന്ന പോലെ കേട്ടാ, നേരിട്ട് കാണാൻ അടിപൊളിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു കാര്യം എനിക്ക് തീർത്ത് പറയാനുള്ളത്, ലേഡീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം തന്നെയായിരിക്കും കേട്ടോ അത്. പൊടിയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് മുണ്ടോണ്ട് മൂടി വെച്ചേക്കാട്ടാ.
ഇതിൽ எப்படி ரோல் பண்ணி வைக்கும்ல இந்த மாதிரி?
ഇതിനുള്ളിൽ നമ്മൾ അധികം നേരം കറങ്ങാൻ നിന്നില്ല കേട്ടാ. നമുക്ക് ഇനി നെയ്ത് വെച്ച സാരി പോയിട്ട് കണ്ടു നോക്കാം.
த்ரெட்டு பார்டர் லெஸ்ஸு சூப்பராக இருக்கும்.
ആ, இதுக்கு எவ்வளோ ரேட்டு?
இது வந்து பல்லு முந்தானை,
ആ, முன்னாடி
இது வந்து ப்ளவுஸும்.
ബ്ലൗസ് പീസില്ല?
ஆமாம், இது முந்தானை, இது ப்ளவுஸ் பீஸ்.
ഇത് മുന്താണില്ല?
இது சேலை முட்டை ஃபுல்லாக புட்டா வரும், ஃபுல்லாக ரவுண்டாக வரும்.
இது பார்டர் கிடையாது, வித்தவுட் பார்டர்.
இது பார்டர்லெஸ் லைட் வெயிட் சிங்கிள் இலை பட்டு.
ആ, സിംഗിളിൽ പട്ടല്ലേ?
ஆமாம், சிங்கிள் இலை பட்டு தௌசண்ட் டூ ஹண்ட்ரட். இது நீங்கள் டிஸ்கவுண்ட் போச்சுன்னா நைன் சிக்ஸ்டி வரும்.
சொல்லுங்கம்மா. சொ ஆ சொல்.
இந்த மாதிரி மாடல் தான் கேட்டேன். இந்த மாடல் என்ன சொல்லுவேன், என்ன பேர் இது?
இது பட்டு தான், பட்டுல வந்து டிஷ்யூ, லைட் வெயிட் டிஷ்யூ. இது
டிஷ்யூ.
ஹலோ,
டிஷ்யூ, லைட் வெயிட்
இது
சொல்லுங்கள் சார்.
டிஷ்யூ.
எவ்வளோ இது பீ பீஸு?
நான் kanchipuram டிபி எக்ஸ்பிரஸ்லேருந்து பேசுகிறேன், மனோகரன்.
இது ரெண்டாயிரம் ரூபாய். உங்கள் டிஸ்கவுண்ட் போச்சுன்னா ஆயிரத்தி அறநூறுபா வரும்.
நான் உங்களை கோயம்புத்தூர்லேருந்து. ஆ மேடம் ஃபோன் பண்ணாங்க.
இது பாருங்க, இதெல்லாம் வீவிங்.
சரி சார்,
இது ப்ளவுஸ்,
சரி.
வித் ப்ளவுஸில் வச்சு.
ப்ளவுஸ் இது சாஃப்ட் பட்டு, ரெண்டாயிரம் பட்டு. இது ரிச் பல்லு, ஃபுல்லாகவே சேலை ஃபுல்லாக ப்ளவு புட்டாலாம் வரும் பாருங்க. இது ப்ளவுஸ் ப்ளைனாக வரும். ஆயிரத்தி எட்நூறுபா வரும். உங்களுக்கு டிஸ்கவுண்ட் போச்சுன்னா ஆயிரத்தி நானூற்றி நாற்பது ரூபா வரும். இது ஐயாயிரம் ரூபா. இது இப்படி வரும் ப்ளவுஸு.
உங்களுக்கு த்ரீ தௌசண்ட் வரும் சார் உங்களுக்கு.
ആ, ഓക്കെ.
ஜஸ்ட் நீங்கள் இப்போ எடுத்துக்கிட்டு தந்தால் கூட எடுத்துங்க சார். நீங்கள் அந்த ரேஞ்சே போட்டு கொடுத்துட்றேன். நான் ஒண்டியாக தானே வந்தேன்.
இதெல்லாம் திரும்ப இப்போதான் எடுத்து வச்சேன்.
ലേഡീസിൻ്റെ ഡ്രസ്സ് എടുക്കാൻ എനിക്ക് വലിയ അറിവില്ലെങ്കിലും ഇതൊക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ടാ. നല്ല ഭംഗിയുള്ള സാരികളായിരുന്നു എല്ലാം. ഇനിയിപ്പോൾ കാണാൻ പോണത് വില കുറവിൻ്റെ സാരികളാട്ടാ. പിന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാരികളുണ്ട് കേട്ടോ. ലേഡീസിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചു വരാനായിട്ട് കുറച്ച് പാടായിരിക്കും. അത്രയ്ക്കധികം കളക്ഷൻ ഉണ്ട് ഇവിടെ. ഇവരിങ്ങനെ ഒരുപാട് സാരി നമുക്ക് മുമ്പിൽ ഇങ്ങനെ നിരത്തിയിട്ടുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇവർക്ക് മതി മതി എന്നുണ്ട് അടുത്ത് അടുത്ത് നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കും ഇവർ. പിന്നെ നാട്ടിൽ ഈ വക സാരിക്കൊക്കെ എത്ര വിലയാണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇവിടെ വില കുറവാന്ന് പറഞ്ഞു, മാത്രമല്ല ഇവിടെ ഉണ്ടാക്കണ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു. അത് കാരണം കൊണ്ട് കാണാൻ വന്നുള്ളൂ. പിന്നെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ അവർ നല്ല ഡിസ്കൗണ്ട് റേറ്റ് തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്തോളൂ. പിന്നെ kanchipuram ത്ത് വന്ന് ഇതൊക്കെ കാണുന്നൊരു പ്ലാനിങ്ങിലൊന്നുമല്ല കേട്ടോ നമ്മൾ വന്നത്. നമ്മൾ ചെന്നൈയിൽ വന്ന കാരണം കൊണ്ട് ഇവിടെ വന്നെന്നുള്ളൂ. പക്ഷെ എൻ്റെ അമ്മ, ഇതൊക്കെ സൂപ്പർ സാരികളാട്ടാ. എന്താ ഭംഗി കാണാനായിട്ട്. ആ ചേച്ചി വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോരോ സാരികൾ ഇങ്ങനെ പുതിയത് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുക. നമ്മൾ ഈ സംഭവമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ടൗണിൽ നിന്ന് ഉള്ളേരിയയിലേക്കാട്ടാ വന്നത്. അവിടെ മിക്ക വീടുകളിലും ഇതുപോലെ സാരി നെയ്യുണ്ടെന്നാണ് പറഞ്ഞത്. അതിലൊരു സ്ഥലത്താണ് ഇപ്പം നമ്മൾ കയറിയിട്ടുള്ളത്.
இது என்ன சாரி?
Five hundred டெஷா சில்க்.
டஷா சில்கா?
ஆமாம் சார்.
அப்படி சொன்னிச்சுன்னா என்ன?
அது பட்டுலேயே வந்து அது ஒரு குவாலிட்டி சார். அது டெஷா பட்டுன்னு சொல்லுவாங்க.
பட்டுல வந்து உங்களுக்கு வேஸ்ட் பட்டு வருது பாத்தீங்களா?
அது
ஆமாம், வேஸ்ட்டு பட்டு.
அதுல அதுல தயாரிக்கிறது.
அதில் இது பண்ணுறது.
ஆ, அந்த வேஸ்ட்டு பட்டு எடுத்துட்டு ரெடி பண்ணுறது
ஆ,
ஆ, அதுல ரெடி
അല്ലേ?
அதில் எடுத்து பண்ணுறது இது.
பண்றது டசா சில்க்.
சரி சரி சரி. இந்த சாரிக்கு எவ்வளோ?
ஐநூறு ரூபாய் தான்.
Five hundred sir.
ஃபைவ் ஹண்ட்ரடா?
Five hundred.
சரி சரி.
சூப்பராக இருக்கும் சார். நல்லா வாஷ் பண்ணிக்கலாம்.
சொல்லிட்டேன்ல, வெறும் டெம்பிள் தான் இங்கே.
எங்கே டெம்பிள்?
மோஸ்ட்லி வரவங்க எல்லாருமே டெம்பிள் பார்க்க தான் வருவாங்க.
ஆ
டெம்பிள் அண்ட் பர்ச்சேஸ் பண்ணிட்டு போயிட்டே இருப்பாங்க. வேறு எதுவுமே கிடையாது.
ஆ ஓகே.
வேறு அக்ரிகல்ச்சரோ அதோ இதுவோ எதுவுமே கிடையாது.
ம் என்ன சாரி இருக்குல்ல?
சாரி சாரியை விட்டா டெம்பிள், அவ்வளோதான்.
சாரி ஓகே. சாரி இங்கே நிறைய நாளாയിട്ട് பண்ணுறவரு
நிறைய இடம் இருக்குது சார், நிறைய இடம். ரெண்டு நாள் ஆகும் சுற்றுறதுக்கு எல்லாமே.
ம்
சுற்றலாம், சின்ன கடை பெரிய கடை அது மாதிரிலாம்.
ம் എമ്പ ഹോൾസെയിലാ അതോ
நெக்ஸ்ட் டைம் வாங்க காமி. அது தனியாக இருக்குது ஹோல்சேல்னா.
ജാസ്തി ഏത് ഹോൾസെയിലാ?
ஜாஸ்தியில் வாங்க ஹோல்சேல் பண்ணினா ஐநூறுரூபாலேருந்து இருக்குது.
ആ ഓക്കെ ഓക്കെ ശരി.
டெம்பிள் அப்புறம் சாரிங்க, வேறு எதுவுமே கிடையாது.
ம்
Weavers, weavers colony, society, wholesale, retail, அது மாதிரி டிஃப்ரெண்ட் டிஃப்ரெண்ட்டாக இருக்குது.
ആ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കുമല്ലേ? ശരി ശരി.
അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ തൃശ്ശൂർക്ക് വെച്ച് പിടിക്കാട്ടാ. പിന്നെ kanchipuram ത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ ഓട്ടോണ്ണൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ. അണ്ണന് നല്ല കളക്ഷൻ ഉണ്ട്, കാരണം ഒരുപാട് സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോയിരുന്നു. പിന്നെ ഇവിടെ കുറേ അമ്പലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അണ്ണൻ. പക്ഷെ അമ്പലങ്ങളൊക്കെ കാണാനുള്ള സമയം നമുക്കില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ നേരെ തിരിച്ചു. അപ്പോൾ ഇതുപോലത്തെ രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.